മിഥുൻ അയ്യപ്പൻ ചേരുന്നു പത്തനംതിട്ട പുല്ലാട് renjitha ജി നായരുടെ വസതിയിൽ നിന്നും. മിഥുൻ, കഴിഞ്ഞ മണിക്കൂറിൽ മന്ത്രി വീണ ജോർജ് അവിടേക്ക് എത്തിയിരുന്നു. ഇപ്പോഴും പ്രമുഖരുടെ ഒഴുക്ക് അങ്ങോട്ടേക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അവിടെ സന്ദർശിച്ചിരുന്നു.
തീർച്ചയായിട്ടും ഇപ്പോൾ വീണ ജോർജ് തിരികെ പോയിട്ടില്ല, ഇപ്പോഴും വീട്ടിൽ തന്നെയാണുള്ളത്. അവിടെ renjithaയുടെ അമ്മയുണ്ട്, മക്കളുണ്ട്, അവരുമായി ബന്ധുക്കളുണ്ട്, അവരുമായി സംസാരിക്കുകയാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ വീട്ടിലേക്ക് നിരവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രമുഖരായിട്ടുള്ള വ്യക്തികളെല്ലാം തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു. ജനപ്രതിനിധികൾ, പ്രാദേശിക ജനപ്രതിനിധികളെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തി കേന്ദ്ര സർക്കാരിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണ അറിയിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഈ വിഷയത്തിലുണ്ടായ ഖേദം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരിട്ട് അറിയിക്കുകയാണ് ഉണ്ടായത്. ബന്ധുക്കൾക്ക് എല്ലാ വിധത്തിലുള്ള സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. സുരേഷ് ഗോപി നേരിട്ടെത്തി ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാകാത്ത തരത്തിൽ എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളും വേഗത്തിലാക്കുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉറപ്പു നൽകിയിരുന്നു. അത്തരത്തിൽ ഇവിടെ എത്തി മൃതദേഹം വിട്ടുകിട്ടുന്നതിനും അതുപോലെ തന്നെ DNA ടെസ്റ്റും അടക്കമുള്ള കാര്യങ്ങൾക്ക് താമസം വിനാ നടപടികൾ എടുക്കുമെന്ന സുരേഷ് ഗോപി വീട്ടിലെത്തി ബന്ധുക്കൾക്ക് കഴിഞ്ഞ ദിവസം ഉറപ്പു നൽകിയിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് കേന്ദ്രമന്ത്രി ഇവിടെ എത്തി ഇവിടുത്തെ വിവരങ്ങളെല്ലാം തന്നെ അവലോകനം ചെയ്തത്. അതിനുശേഷം മടങ്ങിപ്പോവുകയും ചെയ്തു. ഇന്നിപ്പോൾ ഈ പത്തനംതിട്ട ജില്ലക്കാരി തന്നെയായിട്ടുള്ള വീണ ജോർജ് ഇപ്പോൾ അല്പസമയം മുമ്പാണ് വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. ഏതാണ്ട് മുക്കാൽ മണിക്കൂർ സമയമായിരിക്കുന്നു വീണ ജോർജ് ഇവിടെ എത്തിയിട്ട്. ഇവിടെ ബന്ധുക്കളുമായി സംസാരിക്കുകയാണ്, കുട്ടികളുമായി സംസാരിക്കുകയാണ്, അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നു. വൈകാതെ തന്നെ പുറത്തേക്ക് ഇറങ്ങും, ചില കാര്യങ്ങൾ വ്യക്തമാക്കും, സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വ്യക്തമാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞാനിപ്പോൾ വളരെ വലിയ ആഗ്രഹങ്ങളുമായും അതുപോലെ വലിയ സ്വപ്നങ്ങളുമായാണ് renjitha വിദേശത്തേക്ക് പോയിരുന്നത്. സർക്കാർ നേഴ്സായി തുടരവേ സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് വിദേശത്തേക്ക് ഒരു ജോലിക്ക് വേണ്ടി പോവുകയായിരുന്നു. ഇപ്പോൾ കാണുന്ന ഈ വീട്, പുതിയ വീട് പണി പൂർത്തിയാകുന്നതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. ഇവിടേക്ക് രണ്ട് മുറികളുടെ പണി പൂർത്തിയാക്കിയതിനു ശേഷം അമ്മയെയും മക്കളെയും ഇതിനകത്തേക്ക് മാറ്റി പാലുകാച്ചൽ നടത്തിയതിനു ശേഷം അടുത്ത ഓണത്തോടുകൂടി ഈ പണി പൂർത്തിയാക്കി, വീടിൻ്റെ പണി പൂർത്തിയാക്കി ഇങ്ങോട്ട് താമസം മാറ്റാനുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു. അത്തരത്തിൽ സ്വപ്നങ്ങൾ ഒന്നൊന്നായി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിജീവനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ renjitha. അതിനിടയിലാണ് ഒരു രേഖകളുടെ ക്ലാരിഫിക്കേഷൻ്റെ ഭാഗമായി നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഇവിടെ എത്തി അത്തരം പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയതിന് ശേഷം മടങ്ങിപ്പോകുന്നതിനിടെയാണ് തീർത്തും അപ്രതീക്ഷിതമായി ഒരു ദുരന്തം renjitha നേരിടേണ്ടി വന്നത്. ഈ വീട്ടുകാർക്ക് അത് താങ്ങാവുന്നതിനും അപ്പുറമാണ് എന്നുള്ളതാണ്. രോഗിയായ അമ്മയാണ്, രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങളുമുണ്ട്. അത്തരത്തിൽ അവരെല്ലാം അവിശ്വസനീയമായ ഒരവസ്ഥയിലേക്ക് കടന്നു പോയിരിക്കുന്നു. തീർത്തും സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ബന്ധുക്കളും ഈ നാട്ടുകാരുമെല്ലാം തന്നെ വലിയ ഞെട്ടലോടെയാണ്, നമുക്കറിയാം ഈ രാജ്യമൊട്ടാകെ വലിയ ഞെട്ടലോടെയാണ് ഈ വിമാന ദുരന്തത്തെ കണ്ടത്. ആ വാർത്തകൾ, ആ വിവരങ്ങൾ നമ്മൾ ശ്രവിച്ചത് അത്തരം വലിയ രീതിയിലുള്ള മനോവിഷമത്തോടു കൂടിയാണ്. പക്ഷേ ഈ നാട്ടുകാരി കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ ചെറുപ്പം മുതൽ ഇത്തരത്തിൽ വലിയ പോരാട്ടം തന്നെ കാഴ്ചവെച്ചുകൊണ്ടാണ് renjitha ഇത്രയും വലിയ ജീവിത വിജയത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് സർക്കാർ സർവീസിൽ ഒരു ജോലി തരപ്പെട്ടു. പക്ഷേ നേഴ്സായിട്ടായിരുന്നു കോഴഞ്ചേരിയിൽ ആതുര സേവനത്തിന് നേഴ്സായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ സാമ്പത്തിക പരാധീനതകൾക്ക് പരിഹാരം അതുകൊണ്ടുമാവുന്നില്ല എന്ന് കണ്ടപ്പോൾ തൻ്റെ അമ്മയുടെ ചികിത്സയ്ക്കും അതുപോലെ തന്നെ രണ്ട് മക്കളുടെയും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവരുടെ തുടർന്നുള്ള ജീവിതവുമെല്ലാം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കൂടുതൽ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി 5 വർഷത്തെ അവധിയെടുത്ത് വിദേശത്ത് ജോലിക്ക് പോവുകയായിരുന്നു. ആ ഒരു അത്തരത്തിൽ ഒരു പോരാടുക തന്നെയായിരുന്നു, ജീവിതത്തോട് മല്ലിടുക തന്നെയാണ് ചെയ്തത് renjitha എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത്തരത്തിൽ ആ പോരാട്ടത്തിനിടയിൽ പൊടുന്നനെ പൊലിഞ്ഞു പോയി renjitha എന്നുള്ള ആ ഒരു പോരാളി അത്തരത്തിൽ വലിയ രീതിയിൽ ദുഃഖത്തിൻ്റെതായിട്ടുള്ള ഒരു അന്തരീക്ഷം തളം കെട്ടി നിൽക്കുകയാണ് ഇവിടെ. തീർത്തും അപ്രതീക്ഷിതമായ ഒരു സംഭവത്തിൽ ഈ നാട് അങ്ങേയറ്റം ദുഃഖത്തിലേക്ക് ചെന്നെത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. തുടർന്നുള്ള മണിക്കൂറുകളിൽ കൂടുതൽ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾ, അത്തരത്തിൽ വിവിധ പ്രമുഖരെല്ലാം തന്നെ ഇവിടെ എത്തി ഈ ദുഃഖത്തിൽ പങ്കുചേരും. അവർക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഏതാണ്ട് മുക്കാൽ മണിക്കൂർ സമയമായി വീണ ജോർജ് ആ വീടിനകത്താണുള്ളത്. അവരുമായി സംസാരിക്കുകയാണ്, അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സഹോദരങ്ങളിൽ ഒരു സഹോദരൻ വിദേശത്താണ്, മൂത്ത സഹോദരൻ വിദേശത്താണ്. ആ വിദേശത്തുള്ള സഹോദരൻ അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് കരുതുന്നത്. യാത്രയിലാണ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങി ഇങ്ങോട്ട് എത്തിച്ചേരും. ഒരു ഇളയ സഹോദരനുള്ളത് നാട്ടിലുണ്ടായിരുന്ന ആ സഹോദരൻ DNA സാമ്പിളുകൾ നൽകുന്നതിന് വേണ്ടി അഹമ്മദാബാദിലേക്ക് അല്പസമയത്തിനകം തന്നെ ഉടൻ തന്നെ പുറപ്പെടും. അതിൻ്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് അദ്ദേഹം. അത്തരത്തിൽ ഇവിടെയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉറപ്പു നൽകിയതുപോലെ താമസമില്ലാതെ എല്ലാ കാര്യത്തിലും ഇടപെടൽ നടത്തുന്നുണ്ട്.
ശരി, എന്തായാലും എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു നൽകുമെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അറിയിച്ചിട്ടുണ്ട്.
അത്തരത്തിലെല്ലാ
ഇന്നെന്തായാലും രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലേക്ക് എത്തും. ബ്ലഡ് റിലേഷനിലുള്ള ആരെങ്കിലും എത്തിയാൽ മാത്രമേ DNA പരിശോധനകൾ നടത്തി ദ്രുതഗതിയിൽ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ.